ഹായ്, ഇന്നൊരു ചിക്കൻ തോരൻ്റെ റെസിപ്പിയാണ്. എന്ന് നമ്മൾ വീട്ടിൽ ചിക്കൻ മേടിക്കുമ്പോൾ ചിക്കൻ കറി, ചിക്കൻ ഫ്രൈ അല്ലെങ്കിൽ ചില്ലി ചിക്കൻ അങ്ങനെയൊക്കെയല്ലേ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഇനി ചിക്കൻ മേടിക്കുമ്പോൾ അതിൽ നിന്ന് കുറച്ച് പീസസ് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ എന്തിൻ്റെ കൂടെ ആയാലും നല്ലൊരു കോമ്പിനേഷനാണിത് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കിയെന്ന് ഞാൻ കാണിച്ചു തരാം. അതിനായിട്ട് ഞാൻ 1.5 കിലോ ചിക്കന് കഴുകി വൃത്തിയാക്കിയിട്ട് തീരെ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അരപ്പിന് വേണ്ടിയിട്ട് അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി, 6-7 പീസ് കൊച്ചുള്ളി. പിന്നെ ഞാൻ എടുത്തിരിക്കുന്ന വെള്ളക്കാന്താരിയാണ് കേട്ടോ. അതൊരു 10 എണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ള മുളകാണ്. നമ്മളിതിനകത്ത് മുളക് പൊടി ചേർക്കുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ കാന്താരി കൂടി എടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ഉള്ളിയാണ്. കുറച്ച് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്, ഒരു സവാള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, 5 പീസ് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്, 2-3 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങാക്കൊത്ത് ഇതേപോലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുണ്ടാക്കാനായിട്ട് ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ചൂടായതിന് ശേഷം കടുകിട്ട് പൊട്ടിച്ചു. അതിന് ശേഷം അതിലേക്ക് തേങ്ങാക്കൊത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാമേ. തേങ്ങാക്കൊത്തൊന്ന് മൂത്തതിന് ശേഷം നമുക്കതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്ത് അതിൻ്റെ ആ ഒരു പച്ചമണം ഒന്ന് മാറണ വരെ വഴറ്റിയെടുക്കാം. പിന്നെ അതിലേക്ക് വറ്റൽമുളക് കൂടി ചേർത്ത് വഴറ്റിയെടുക്കാമേ. ഇനി അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കണ ബാക്കി ഐറ്റംസ് എല്ലാം കൂടി ഇട്ട് കൊടുത്ത് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. വഴറ്റി വന്നതിന് ശേഷം അതിലേക്ക് ഞാൻ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതിലേക്ക് നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കണ ചിക്കൻ കൂടി ചേർത്ത് കൊടുത്ത് ഇതേപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. ഇപ്പം അല്ലാണ്ടുള്ള പൊടികളൊന്നും ചേർക്കണ്ട, അത് ചിക്കൻ വെന്തതിന് ശേഷം നമുക്ക് ചേർക്കാം. അടച്ച് വെച്ചൊന്ന് ഒരു 10 മിനിറ്റ് ഒന്ന് വെന്തതിന് ശേഷം ഇതേപോലെ ഒന്ന് തുറന്ന് നോക്കുക. അതേ കണ്ടോ, ഇതിൽ നിന്ന് വെള്ളമൊക്കെ ദേ ഇതേപോലെ ഊറി വരും കേട്ടോ. നമ്മൾ പ്രത്യേകിച്ച് ഇതിനകത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. ചിക്കൻ ഒന്ന് വെന്ത് വരുമ്പോൾ ഇതിൽ നിന്നും വെള്ളം ദേ ഇതേപോലെ ആവശ്യത്തിനുള്ള വെള്ളം വന്നുകൊണ്ടേ ഇരിക്കും കേട്ടോ. ഇത് വീണ്ടും ഒന്നിളക്കിയതിന് ശേഷം ഇതേപോലെ ഒന്ന് അമർത്തി വെച്ച് കൊടുത്ത് വീണ്ടും വേവിച്ചെടുക്കാം. ഒരര മണിക്കൂറോളം ഞാനിപ്പം വേവിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം എന്താ വെള്ളമൊക്കെ നല്ലപോലെ പറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ അര ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തു. 1.5 ടീസ്പൂണ് ഗരം മസാല ചേർത്ത് കൊടുത്തു. പിന്നെ 1 ടീസ്പൂണ് മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് ഇതൊന്നുകൂടെ നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ച് ഒന്നുകൂടെ വേവിക്കാം.
ഇപ്പോൾ ദാ നമ്മുടെ ചിക്കനൊക്കെ നല്ലപോലെ വെന്ത് അതിൻ്റെ വെള്ളമെല്ലാം പറ്റിയിട്ടുണ്ട്. നമ്മൾ ശകലം പോലും വെള്ളം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ അരച്ച് വെച്ചിരിക്കണ അരപ്പ് ദേ ഇതേപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയോ ചെയ്യാവൂ. ഒരുപാട് അരയരുത്, ജസ്റ്റ് ഒന്ന് ആ തേങ്ങ ഒന്ന് ചതഞ്ഞാൽ മാത്രം മതി. ഇനി ഇതാ അരപ്പ് ദേ ഇതേപോലെ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും അടച്ച് വെച്ച് വേവിക്കാമേ. അതിനുശേഷം ദാ ഇതേപോലെ എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാമേ. ഇപ്പോൾ ഇതാ നമ്മുടെ സൂപ്പർ ടേസ്റ്റിലുള്ള ചിക്കൻ തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഒന്ന് ഷെയറും കൂടി ചെയ്തേക്കണേ.